ഒരു ഹായ് പറഞ്ഞു.
ഞങ്ങൾ ഫ്രൂട്ട് സലാഡ് കഴിക്കുക, ചന്തള്ള ഫ്രൂട്ട് സലാഡ്. അത് സ്റ്റൈലാക്കി ഇരിക്കണൊക്കെ.
അയ്യോ, വെറുതെ വന്നതാ, വെറുതെ വന്നതാ.
അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ലോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിവിടെ കുഴപ്പമൊന്നുമില്ലാണ്ട് സുഖമായിട്ട് പോകുന്നുണ്ട്. ഞാൻ വീട്ടിലോട്ട് തിരിച്ചെത്തിയിട്ടില്ല. എന്തായാലും വന്നതല്ലേ, 2 ദിവസം സ്കൂളിൽ പോയാലും കുഴപ്പമൊന്നുമില്ല പറഞ്ഞിട്ട് ഇവിടെ തന്നെയാണ് കേട്ടോ. എപ്പോഴും പോകണം, ഇൻഷാല്ല നാളെയായിട്ട് പോകണം. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കണ നമ്മുടെ കുറച്ച് കസിൻസിൻ്റെ വീട്ടിലോട്ടാണ് കേട്ടോ. അപ്പം പോണ വഴിയിൽ നമ്മൾ കുറച്ച് ബേക്കറി ഐറ്റംസൊക്കെ മേടിക്കാൻ വേണ്ടി കടയിൽ കയറിയതാണ്. അവരവിടുന്ന് ഒരു പ്ലം കേക്ക് ടേസ്റ്റ് ചെയ്യാൻ തന്നു. പ്ലം കേക്ക് മേടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മളിത് പോയിട്ട് കുറച്ച് ദിവസമായി, വ്ളോഗ് ഇടാൻ ഇതാ കുറച്ച് വൈകിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടേസ്റ്റൊക്കെ നോക്കിയപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മൾ അവിടുന്ന് അവരെന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അവിടുന്ന് മേടിച്ചിട്ട് വന്നു. പിന്നെ നേരെ കയറി. ഇനിയിപ്പോൾ നമ്മൾ മണ്ണാർക്കാട്ടിലോട്ടാണ് പോണത്. ഒരനിയത്തിൻ്റെയും ഒരു ജ്യേഷ്ഠത്തിൻ്റെയും വീട്ടിലോട്ടാണ് പോണത്. ജ്യേഷ്ഠത്തിയുടെ വീട് തച്ചമ്പാറയാണ്. അപ്പോൾ ആമിയുടെ പല്ലെടുത്ത കാരണം അവൾക്ക് തണുത്ത ജ്യൂസൊക്കെ മേടിച്ചു കൊടുത്തതാണ് കേട്ടോ. ഇനി പോണ വഴിയിൽ നമുക്ക് 2 ബിരിയാണി പാർസൽ മേടിച്ചിട്ട് റിഹാൻക്കും ഉപ്പാക്കും തിരിച്ച് ഓട്ടോക്കാരൻ്റെ കയ്യിൽ കൊടുത്തു വിടണം. ഓട്ടോക്കാരൻ ഞങ്ങളുടെ കസിൻ തന്നെയാണ്. അപ്പോൾ കൊടുത്തു വിടണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ മണ്ണാർക്കാടുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ കയറി ബിരിയാണിയൊക്കെ മേടിച്ചു. കുഴപ്പമില്ല, നല്ല ബിരിയാണിയായിരുന്നു കേട്ടോ. ബിരിയാണിയൊക്കെ മേടിച്ച് നമ്മൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. ആ സമയത്തെടുത്ത കുറച്ച് വീഡിയോസൊക്കെയാണ് കേട്ടോ ഇത്. ഞാൻ ഇറങ്ങി വരുന്ന കണ്ടപ്പം അസ്ലിക്കുട്ടിക്കും ആമിക്കുട്ടിക്കൊക്കെ വരണം പറഞ്ഞിട്ട് അങ്ങനെ രണ്ടുപേരും വന്ന് അവിടെ വന്നിരുന്നതും വിശക്കുന്നു എന്ന് ഞാൻ പറഞ്ഞു. ഇവിടെ ഒന്നും ആയിട്ടില്ല അത്രേ, നമുക്ക് ഇവിടുന്ന് 2 ബിരിയാണി മാത്രം വാങ്ങിച്ചിട്ട് പോവാട്ടോ എന്ന് പറഞ്ഞിട്ട് അവിടെ ഇരുത്തിട്ടോ. എന്നിട്ട് പിന്നെ ബിരിയാണി വാങ്ങിച്ച് നമ്മൾ ഓട്ടോയിൽ വെച്ചു. തിരിച്ചു പോകുമ്പോൾ ഇനി റിഹാൻക്ക് കൊടുക്കും. റിഹാൻ പൊതുവേ എങ്ങോട്ടും അങ്ങനെ ഇറങ്ങാത്തൊരു ക്യാരക്ടറാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ മണ്ണാർക്കാട് ടൗണിലോട്ടെത്തി. KFC ഇവിടെയും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, ഈ ഒരു കുന്തിപ്പുഴ പാലത്തിൻ്റെയൊക്കെ അവിടെ ആയിട്ട് കേട്ടോ. അങ്ങനെ പോയി പോയി നമ്മൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയതും പിന്നെന്താ, പിള്ളേരും എല്ലാവരും കൂടെ ഭയങ്കര ബഹളമായിരുന്നു, കളിയായിരുന്നു. അവിടുന്ന് നമുക്ക് കേക്കെല്ലാം കഴിക്കാൻ തന്നു. ക്രിസ്മസും ന്യൂ ഇയറൊക്കെ ആയത് കാരണം എല്ലാം അവിടെ ഇപ്പോൾ കേക്കിൻ്റെ തിരക്കാണല്ലോ. അപ്പോൾ കപ്പ് കേക്കായിരുന്നു, അതെല്ലാം കഴിച്ചു. ചുമ്മാ ഇങ്ങനെ ഇരുന്ന് എല്ലാവരും കൂടെ കുറേ സമയം സംസാരിക്കുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ കഴിക്കാനൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പം ഞാൻ അടുക്കളയിൽ പോയി പരതി നോക്കി എന്താണ് ഇന്നത്തെ സ്പെഷ്യൽ എന്ന്. അപ്പോൾ മൺചട്ടിയിൽ ഇങ്ങനെ ബീഫ് ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുക കേട്ടോ. വെന്തിട്ടുണ്ട്. എനിക്കിങ്ങനെ മൺചട്ടിയിൽ അടുപ്പിൽ വെച്ച ബീഫ് ഭയങ്കര ഇഷ്ടമാണ്. ഒരു കഷ്ണം എടുത്ത് അപ്പം തന്നെ വായിലിട്ടു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ.
പിന്നെ കുറച്ചു നേരം പോയി അവിടെ ഇരുന്നു. അച്ചാറിൻ്റെ ബോട്ടിലുകളൊക്കെ തപ്പി, ഇപ്പം അവിടെ അച്ചാറില്ല. മമ്മിൻ്റെ വേറൊരു അനിയത്തിയുടെ വീട്ടിൽ ടേബിളിൽ തന്നെ അച്ചാർ നിരത്തിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ സ്പൂൺ എടുത്തിട്ട് അവിടെ നിന്ന് തന്നെ കഴിക്കും. അങ്ങനത്തെയൊക്കെ ചില ചില കുരുത്തക്കെട്ട സ്വഭാവമൊക്കെ ഉണ്ട് കേട്ടോ എനിക്ക്. അങ്ങനെ അവൾ അവിടെ ഇരുന്നിട്ട് എന്തൊക്കെയോ വായടിക്കുകയാണ്. ഇനിയിപ്പം ഞങ്ങളുടെ സുന്ദരി ബേബി ഉറങ്ങി എണിച്ചിട്ടേ ഉള്ളൂ. ഇതാ കണ്ടില്ലേ, ഭയങ്കര ചിരിയാണ്. വരാൻ കുറച്ച് മടിയാണ് കേട്ടോ. കുറേ സോപ്പിട്ട് സോപ്പിട്ട് അവസാനം എൻ്റെ കയ്യിലും വന്നു. കറിയൊന്നും ചെയ്തില്ല. ഒരാളെടുത്ത് പോയി കഴിഞ്ഞാൽ അവിടെ ഒട്ടും. പിന്നെ ദാ കമ്പനിക്ക് ഇത് രണ്ടും കൂടെ ഭയങ്കര വർത്താനവും കളിയും ചിരിയും. കുട്ടികളൊക്കെ കുറേ ആയില്ലേ കണ്ടിട്ട്. ഇടയ്ക്ക് ഇങ്ങനെയൊക്കെ കുട്ടികളെ കൂട്ടിയിട്ട് നമ്മൾ പോണത് വളരെ നല്ല കാര്യമാണ്. കാരണം അവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മിങ്കിൾ ചെയ്യാൻ പറ്റിയൊരു സമയമൊക്കെ ആവുമല്ലോ. ഇപ്പോഴത്തെ ജനറേഷനിൽ ഏറ്റവും കുറവ് അതാണ് അല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും ആർക്കും ആരെയും അറിയില്ല. അതാണ് ഏറ്റവും വലിയൊരു ഇത്. ഞാൻ പൊതുവേ വന്നു കഴിഞ്ഞാൽ ഞാനും എന്താ പറയുക, ജിമ്മിനെയും ആരുണ്ടെങ്കിലും ഒക്കെ കുറച്ച് മടിയാണ് കേട്ടോ. അങ്ങനെ വീട്ടിൽ തന്നെ ഇങ്ങനെ ചടഞ്ഞുകൂടിയിരിക്കും. പിന്നെ ഞങ്ങൾ ഒന്നും നോക്കില്ല, വേഗം അങ്ങ് എണിച്ച് പോയിട്ടോ. അപ്പോൾ വരുന്നതിന് മുമ്പ് തന്നെ നമ്മൾ വിളിച്ച് പറഞ്ഞിരുന്നു ഞങ്ങൾക്ക് ഇങ്ങനത്തെ ടൈപ്പ് ഫുഡ് മതി എന്നുള്ളത് കേട്ടോ. ബിരിയാണി വേണ്ട, നെയ്ച്ചോറ് വേണ്ട, വേറൊന്നും വേണ്ട, ചോറും കറിയും എന്താ പറയുക ബീഫും മീനും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ടൈപ്പ് മതിയെന്ന്. ഈ ടൈപ്പ് ഉണ്ടാക്കാനാണ് പാട്, പക്ഷേ ഇത് മതി എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ ഇങ്ങനെ 2-3 വക ഉപ്പേരി, അതിൽ ബീഫും ഒക്കെ. അങ്ങനെ സിസ്റ്റർ ഇരുന്നിട്ട് രണ്ട് മക്കൾക്കും വാരിയൊക്കെ കൊടുത്തു. അപ്പോഴേക്കും സുന്ദരി പെണ്ണ് നോക്കണ കണ്ടില്ലേ, എന്ത് ക്യൂട്ടാണ് അല്ലേ. അയ്യോ കണ്ണു വെക്കല്ലേ കേട്ടോ ആരും. അങ്ങനെ എന്താ ഞങ്ങളെല്ലാവരും കഴിക്കാൻ വേണ്ടി ഇരുന്നു. കാര്യമായിട്ട് പറയാനൊന്നുമില്ല അല്ലേ അതിൽ. കുറച്ച് ദിവസം വ്ളോഗ് ഇങ്ങനെ എടുക്കാണ്ടിയും പറയാണ്ടൊക്കെ ആയപ്പോഴേ അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ട് അല്ലേ എനിക്ക്. എന്തായാലും നിങ്ങളെല്ലാവരും ഒന്ന് ക്ഷമിക്കുക കേട്ടോ. നമ്മൾ നമ്മളെ ഡെയിലി വ്ളോഗ് എന്തായാലും കൊണ്ടുവരും. ഇങ്ങനത്തെ വ്ളോഗ് ഇടുന്ന കാരണം, ഞാൻ പണികളൊന്നും എടുക്കാത്ത വ്ളോഗ് ഇടുന്ന കാരണമാണോ ജിനിക്ക് അഹങ്കാരം കൂടി എന്ന് പറയുന്നത്? നമ്മൾ വീട്ടിൽ വന്നാൽ പൊതുവേ നമ്മളെല്ലാവരും മടിച്ചാവൂലേ, നിങ്ങളും അങ്ങനെ തന്നെയല്ലേ? പിന്നെ എന്തിനാ വെറുതെ അങ്ങനെയൊക്കെ പറയണത്? ഞാൻ അവിടെ പോയി കഴിഞ്ഞാൽ എൻ്റെ ഡെയിലി റൊട്ടീൻ എല്ലാവർക്കും അറിയുന്നതുമാണ്. അപ്പോൾ ഇവിടെ നമ്മളിങ്ങനെയൊക്കെ അങ്ങ് പോട്ടെ അല്ലേ. അപ്പോൾ എന്തായാലും ഇതാ ചോറെല്ലാം വിളമ്പിയെടുത്തിട്ടുണ്ട്. പിന്നെ വെണ്ടക്ക വെച്ചിട്ടൊരു സ്പെഷ്യൽ കറി ഉണ്ടായിരുന്നു. പിന്നെ മൺപയറും വാഴയ്ക്കൊക്കെ ഇട്ടിട്ടൊരു കറി, പയറുപ്പേരി, പിന്നെ ബീഫ്, മീന് രണ്ട് വിധം ഉണ്ടായിരുന്നു കേട്ടോ. ഒന്ന് മാന്തളുണ്ടായിരുന്നു, ഒന്ന് കഷ്ണം മീന്, പിന്നെ പപ്പടം, വറ്റൽ, കയ്പക്ക വറ്റൽ, ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിച്ച് പിള്ളേർ പിന്നെയും കളിക്കാൻ തുടങ്ങി. ഈ ഒരു വട്ടൊക്കെ എടുത്തിട്ട് ഭയങ്കര കളി കേട്ടോ. കണ്ടില്ല അവള് ചെയ്യണത്. രണ്ടുപേര്, അവള് കുറച്ച് വലുതാണ് കേട്ടോ ആമിനിക്കാട്ടിലും. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ആമി മേടിച്ചു. ഭയങ്കരമായിട്ട് കളിക്കുന്നുണ്ട്. ആമി കറക്റ്റ് ഇടുപ്പിൽ തന്നെ വെച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവൾക്ക് ഇടുപ്പിൽ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട് കേട്ടോ. ചെറുത് ഇതൊക്കെ നോക്കിയിട്ട് എനിക്കും വേണം എനിക്കും വേണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവസാനം അവൾക്കും കൊടുക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും പിള്ളേരൊക്കെ ഭയങ്കര സ്മാർട്ടാണ് അല്ലേ ഇപ്പോഴത്തെ. എനിക്കൊന്നും അറിയില്ല കേട്ടോ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. അടുത്ത ആൾ മേടിച്ച് നാണായിട്ട് നിൽക്കുകയാണ് കേട്ടോ. എന്ത് ചെയ്യണം, എല്ലാവരും നോക്കി നിൽക്കല്ലേ, ശരിയാവോ ഇല്ലയോ ഒന്നും അറിയില്ലല്ലോ. തലയൊക്കെ ചൊറിഞ്ഞ് അവിടെ നിൽക്കുന്നുണ്ട് ആള് കേട്ടോ. പിന്നെ ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ച് കുറേ നേരം അവിടെ ഇരുന്ന് എല്ലാവരും കൂടെ വർത്താനൊക്കെ പറഞ്ഞ് കുട്ടികളുടെ കളിയൊക്കെ കഴിഞ്ഞ് ഇച്ചിരി കഴിയുമ്പോഴേക്കും ഓട്ടോ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഓട്ടോ വന്ന് ഇനിയിപ്പം ഞങ്ങൾ നേരെ തച്ചമ്പാറ പോവാണ് മൂത്തുമ്മാൻ്റെ വീട്ടിൽ. അവിടെ പോയിട്ട് ഞാൻ വ്ളോഗൊന്നും എടുത്തിട്ടില്ല. പോണ വഴിയിൽ നമ്മൾ കുറച്ച് ഫ്രൂട്ട്സും കേക്കൊക്കെ മേടിച്ചു പോയി അവരെ കണ്ടു. അതിന് ശേഷം നമ്മൾ വെള്ളമൊക്കെ കുടിച്ച് തിരിച്ചു വന്ന് നേരെ പോണത് മാനസയിലോട്ടാണ് കേട്ടോ. ഇവിടെ ഭയങ്കര ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇത്രേ. പക്ഷെ ഞങ്ങൾ അങ്ങനെ കണ്ടിട്ടൊന്നുമല്ല കയറി പോണത്. നമ്മൾ കല്യാണത്തിന് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയതാ. പക്ഷെ അവിടെ പോയപ്പോൾ നമ്മളെന്തോ പൈസ കൊടുക്കാണ്ട് മേടിച്ചു വന്ന ഒരു പ്രതീതിയായിരുന്നു കേട്ടോ. കാരണം അവർ ശരിക്കും കാണിച്ചു തരുന്നില്ല, മുഖമൊക്കെ ഒരുമാതിരി, നമുക്ക് ഒട്ടും ഒരു പോസിറ്റീവ് എനർജിയേ വന്നില്ല. ഞാൻ ബില്ലിങ്ങിൻ്റെ അവിടെ പോയി പറഞ്ഞു കേട്ടോ, നിങ്ങൾ കസ്റ്റമർ സർവീസ് ഭയങ്കര മോശമാണ് കേട്ടോ എന്ന് പറഞ്ഞു. പിന്നെ ഇവരൊക്കെ ഉണ്ടല്ലോ, സാരിയൊക്കെ എടുത്ത് തന്ന പാർട്ടിയിലുള്ള ആൾക്കാരൊക്കെ നല്ല ആൾക്കാർ തന്നെ ആയിട്ട് എനിക്ക് തോന്നി. ചുരിദാറൊക്കെ ഞാൻ ഇന്ന് നോക്കാൻ വേണ്ടി പോയപ്പോൾ എനിക്ക് ഒട്ടും ഇഷ്ടമായില്ല. ഈ ഒരു ടോപ്പ് ഉണ്ടല്ലോ, ഞാൻ റിലയൻസ് ട്രെൻഡിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. എന്നോട് കുറേ പേര് അന്നൊരു വീഡിയോ ഇട്ടപ്പോൾ എവിടുന്നാന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാനങ്ങനെ ഓൺലൈൻ പർച്ചേസ് നടത്തുന്ന ആളല്ല, ഓഫ്ലൈനാണ് പൊതുവേ. പക്ഷെ ഓൺലൈനായിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യണം, നമ്മളൊരു ചെറിയൊരു ഐഡിയ ഒക്കെ കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ നമ്മൾ അവിടുന്ന് സാരി മാത്രം എടുത്തിട്ട് കുറച്ച് ഷോളും പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ബില്ലെല്ലാം കൊടുത്ത് തിരിച്ചു വരുന്ന വഴിയിൽ കുട്ടികൾക്കൊക്കെ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ചായ, കട്ട്ലറ്റ്, ഷേക്ക്, ഫ്രൂട്ട് സാലഡ് ഇതെല്ലാം മേടിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടുത്തെ ഏതോ ഒരു ബേക്കറി, എനിക്ക് ഓർമ്മയില്ല ഏതാന്ന്, ഫേമസ് ബേക്കറിലോട്ട് പോകാമെന്ന് വിചാരിക്കുമ്പോഴേക്കും അവിടെ കുറച്ച് ദൂരം ഉണ്ടായിരുന്നു കേട്ടോ നടക്കാൻ. അപ്പോൾ ടൗണിൽ ഭയങ്കര തിരക്കുമായിരുന്നു. മോളൂന് പിന്നെ ഇത് മതി പറഞ്ഞിട്ട് ഫ്രൂട്ട് സാലഡ് മേടിച്ചു കൊടുത്തു. അവൾക്ക് ഒറ്റയ്ക്ക് തന്നെ കഴിക്കണം പറഞ്ഞിട്ടാണ് കേട്ടോ ഇരിക്കണ കണ്ടില്ലേ സ്റ്റൈലാക്കിയിട്ട് ഒറ്റയ്ക്ക് കഴിക്കണം പറഞ്ഞിട്ട് അവൾ തരുന്നില്ല. അങ്ങനെ ഞങ്ങൾ അവിടുന്നും കഴിച്ച് ബില്ലെല്ലാം കൊടുത്ത് നേരെ പോയിട്ടാ. ഓട്ടോയിൽ കയറുമ്പോണ്ട് ആമിനെ കാണാനില്ല. അവള് വേറൊരു താത്താൻ്റെ കൂടെ അങ്ങനെ നടന്നു പോയിട്ടുണ്ട്. പിന്നെ ആള് തിരിച്ചോടി വന്നിട്ടാ. ഞാൻ ശരിക്കും പേടിച്ച് ഈ തിരക്കിൻ്റെ ഇടയിൽ ആ പെണ്ണിനെ ആരെങ്കിലും കൊണ്ടുപോയോ വിചാരിച്ചിട്ടാ. അങ്ങനെ ഇതാ നമ്മള് ഓട്ടോയിൽ തന്നെ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. ഇനി ബസ്സൊന്നും ശരിയാവില്ല കുട്ടികളെയും വെച്ചിട്ട്. പിന്നെ പോണ വഴിയിൽ നമ്മൾ നൈറ്റിനുള്ള ഫുഡും കൂടെ മേടിച്ചിട്ട് അങ്ങനെ പോയി. അപ്പോൾ എന്താണ് ഇന്നത്തെ നമ്മുടെ ഡേ ഇങ്ങനെയൊക്കെ അങ്ങ് പോയിട്ടുണ്ട്. കുഴപ്പമില്ലാണ്ട് എന്താ പറയുക, നല്ലൊരു ദിവസമായിരുന്നു. നിങ്ങൾക്ക് നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു കുഞ്ഞു വ്ളോഗായിട്ട് ഇനിയും വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും bye. It's me Jini from Palakkad. നമ്മുടെ യൂട്യൂബും FBയും ഇൻസ്റ്റയൊക്കെ മാക്സിമം സപ്പോർട്ട് ചെയ്യാം കേട്ടോ. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ വീട്ടിലോട്ട് പോകാനായി. പോയി കഴിഞ്ഞാൽ നമ്മുടെ ഡെയിലി വ്ളോഗൊക്കെ വരും. നിങ്ങൾ എന്തായാലും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
സ്റ്റൂള് കൊണ്ടേ, ബാക്കി ആ സ്റ്റൂള് കൊണ്ടേക്ക്.
ഇതാ.
അമ്മ നിങ്ങൾ ഇത്ര നിങ്ങളെ കണ്ടിട്ടില്ല, ഓളെ കണ്ടിക്കണേ.
വാ മോട്ടി, ഉണ്ണി ഇരുന്നാ, ഉണ്ണി മോട്ടി കേൾക്കണ വാ.
അയാൻ ഇങ്ങോട്ട് ഇരുന്നോ, ഇവിടെ ഇരുന്നോ അയാൻ, ഇവിടെ ഇരുന്നോ അയാൻ, ഇങ്ങോട്ട് വാ, ഇവിടെ ഇരുന്നോ.
അവിടെ ഇരുന്നോ.
ഞാൻ വിളമ്പില്ല ഇവിടെ.
അതന്നെ, അവിടെ ഇരുന്നോ. ബിജുവിനെ നോക്കിയേക്കാ, അല്ല ഇതിന് മേലെ ബിജുവിനെ നോക്കിയേക്കാ. രണ്ടെണ്ണം മേലെ കാത് കുത്തി നോക്കുക.
തന്നെ വേദനിക്കണില്ലേ?
ആ, അത് നോക്കിയ നെമ്മി.
ശരിയല്ലേ?
ആ, നെമ്മി അത് നോക്കാണ്.
വേദനിക്കൂലേ?
പിന്നെ അതിനെ മോൾട്ടി ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ കുത്തണീനൊക്കെ.
ആ.
അതില് പിന്നെ അസ്ലമ പറയുന്നുണ്ട്, ചുണ്ടിന്ന് കൈ എടുക്കടീന്ന് പറഞ്ഞു. അത് എടുത്തോട് കൂടി ഇതാണ്ട് കുത്തിയാണ് ഇങ്ങനെ കാട്ടുന്നുണ്ട് മോൾട്ടി.
ആ, പറയണ്ടായിരുന്നു.
ചോറ് വരത്തട്ടെ.
പപ്പടം എന്നാ അയാൻ.
ഞാൻ പൊരിച്ചിട്ടുണ്ട്.